നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതായാലും സീസണൊക്കെ ആരംഭിച്ചിട്ടും ഒട്ടാവിയോയുടെ പോക്കൊക്കെ തീരുമാനമായിരുന്നില്ല. ഇപ്പോൾ കാര്യം തീരുമാനമായതായിട്ട് Saudi അറേബ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നമ്മുടെ സുഹൃത്തുക്കൾക്കേറെ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയും അത് റിപ്പോർട്ട് ചെയ്യുന്നു. ആൾ പോർച്ചുഗലുകാരനാണ്, കളിക്കുന്നത് സൗദിയിലാണ്. എന്നാലും Saudi മാധ്യമങ്ങളോ പോർച്ചുഗീസ് മാധ്യമങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്താൽ പോരാ, നമ്മളാളുകൾക്ക് വിശ്വസിക്കണമെങ്കിൽ ഇറ്റലിക്കാരൻ ഫബ്രീസിയോ തന്നെ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഫബ്രീസിയോ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്, Otavio അൽ ഖാദിസിയയുമായിട്ട് എഗ്രിമെൻറ്റിലെത്തിയിരിക്കുന്നു. Al Nassr ഇൽ നിന്ന് അദ്ദേഹം അൽ ഖാദിസിയയിലേക്ക് ജോയിൻ ചെയ്യുന്നു. നേരത്തെയും ഈ ഒരു നീക്കം ഉണ്ടായിരുന്നു. പക്ഷേ അതിനിടയ്ക്ക് അദ്ദേഹത്തിന് റിയാദിൽ തന്നെ തുടരണമെന്ന് താല്പര്യമുള്ളതുകൊണ്ട് മറ്റൊരു റിയാദ് ക്ലബ്ബുമായിട്ടായിരുന്നു അദ്ദേഹം ഇടക്കാലത്ത് നെഗോസിയേഷൻ നടത്തിയിരുന്നത്. അപ്പോൾ അത് നടക്കാതെ വന്നതോടുകൂടി ഇപ്പോൾ ദമ്മാം ബേസ്ഡ് ആയിട്ടുള്ള അൽ ഖാദിസിയയിലേക്ക് അദ്ദേഹം ചേക്കേറുകയാണ്. ഇനി ഫോമൽ സ്റ്റെപ്സാണ് നടക്കേണ്ടത്. എന്തായാലും കാര്യങ്ങളൊക്കെ തീരുമാനമായിരിക്കുന്നു. 2 വർഷത്തെ കോൺട്രാക്ട്, അതായത് 2027 ജൂൺ വരെ അൽ ഖാദിസിയയിൽ കളിക്കാനാണിപ്പോൾ Otavio തീരുമാനിച്ചിരിക്കുന്നത്. ഒട്ടാവിയോയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ബ്രസീലുകാരനാണ്. ബ്രസീലിൽ ജനിച്ചയാൾ പിന്നീട് പോർച്ചുഗലിന് വേണ്ടി കളിക്കാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കളി ആരംഭിക്കുന്നതൊക്കെ ബ്രസീലിലാണ്. ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള ഇൻ്റർനാസിയോണലിന് വേണ്ടി കളിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ കളി ആരംഭിക്കുന്നത്, കളി ജീവിതം ആരംഭിക്കുന്നത്. ആദ്യം സാന്റാക്രൂസിൽ യൂത്ത് കരിയർ, പിന്നെ ഇൻ്റർനാസിയോണലിലൂടെ അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ, പിന്നീടാണ് അദ്ദേഹം പോർച്ചുഗലിലേക്ക് എത്തുന്നത്. പോർട്ടോക്ക് വേണ്ടി കളിച്ചു. അതിനൊടുവിൽ അദ്ദേഹം പോർച്ചുഗൽ ദേശീയ ടീമിന് വേണ്ടി സീനിയർ ഫുട്ബോൾ കളിച്ചു. ബ്രസീലിന് വേണ്ടിയിട്ടാണ് അണ്ടർ 20 ഫുട്ബോൾ കളിച്ചിരുന്നത്. പക്ഷേ പിന്നെ സീനിയർ ഫുട്ബോളിൽ അദ്ദേഹം പോർച്ചുഗലിന് വേണ്ടി റെപ്രസെൻറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. 22 അന്താരാഷ്ട്ര മത്സരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒടുവിൽ അദ്ദേഹം Al Nassr ഇലേക്ക് 2023 എത്തിയത്. അതിനുശേഷം അവിടെ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും 30-കാരനായിട്ടുള്ള താരം ഇപ്പോൾ Jorge ഹീസസിൻ്റെ പ്ലാനിലില്ല. അതുകൊണ്ട് തന്നെ ക്ലബ്ബ് വിടുന്നു. ക്ലബ്ബ് വിട്ട് മറ്റൊരു Saudi അറേബ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ ഖാദിസിയയിലേക്ക് പോകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.